Hello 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 hello.
വലിയൊരു കൈയോട് വിളിക്കണൊക്കെ ഉണ്ടാവും.
പറുദീസയിലുണ്ടൊരു മുല്ല, പരിഭാവനമായൊരസുരമുല്ല, പരിശോഭിതമാണ് നബിയുള്ള പരി പരിശുദ്ധ റസൂലോരെ സല്ലല്ലാഹു മുല്ല പരിനബിയുള്ള പരി ജന്നാത്തുൽ ഫിർദൗസിൽ കോർത്തു ഗുരുത്തൊരു പേര് മുഹമ്മദ്. കുദിസിന്റെ മിനാരമിലൂടെ മാനമിലേറെ പറന്നവരെ മേറാജിൽ മന്നാനൊത്ത് മുനാജ നടത്തിയതും അജബേ. കുദിസിന്റെ മിനാരമിലൂടെ മാനമിലേറെ പറന്നവരെ മേറാജിൽ മന്നാനൊത്ത് മുനാജ നടത്തിയതും അജബേ, മുനാജ നടത്തിയതും അജബേ. താളത്തിൽ അറബനമുട്ട്, ഈണത്തിൽ ദഫും കൊട്ട്, ഈരാ പുലർന്നാൽ നബിയോരുടെ മംഗളമേ. ഇന്നീ ദുനിയാവിൽ അലങ്കൃതമായവനെ നബിയെ സബറേ, ഇന്നീ ദുനിയാവിൽ അലങ്കൃതമായവനെ നബിയെ സബറേ.
മുന്നോട്ട് നയിച്ചു കൊണ്ടിരിക്കുകയാണ്. അതുകൊണ്ട് കാലാവസ്ഥ നമുക്ക് പ്രതികൂലമാകാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് പെട്ടെന്ന് നമ്മൾ ഓരോ സ്ഥലത്തു നിന്നും പോവുകയാണ്. സ്വീകരണം തന്ന ആളുകളിൽ നിന്ന് സ്വീകരിക്കട്ടെ. അർഹമുറഹീമായ തമ്പുരാൻ അർഹിക്കുന്ന പ്രതിഫലം നൽകി അനുഗ്രഹിക്കട്ടെ. മുത്തുനബിയോടൊപ്പം മുത്തുനബിയുടെ ശഫായത്തിൽ ഒരുമിച്ച് കൂടാൻ അള്ളാഹു നമുക്ക് തൗഫീഖ് നൽകട്ടെ. റാലിയുടെ ക്രമം ഒരിക്കലും ശ്രദ്ധിക്കാം.
മഴ പെയ്താ മയത്ത് കളിച്ചിട്ട് കളി പറഞ്ഞു കൊടുത്തിട്ടില്ലേ?
ദഫ് വിദ്യാർത്ഥികൾ മുന്നിൽ, തൊട്ടുപുറകെ ബാനർ, ബാനറിന്റെ ഒപ്പമായി കമ്മിറ്റി ഭാരവാഹികൾ മദ്രസയുടെയും പള്ളിയുടെയും അവരവിടെ തന്നെ നിൽക്കണം എന്ന് പ്രത്യേകമായി ഓർമ്മ.
അഥവാ വീണാലേ വീണ അവിടെ കുത്തിർന്ന് കേട്ട് കാല് കാല് കുറിച്ച് അടിക്കൂടെ നിൽക്കുക. സൗദി നേരിട്ടാണ് പോകുന്നതാണ് കുതിരപ്പുറത്ത്.
തീരമേ മനസ്സിൽ ത്വയ്ബവസന്തമേ പൊന്നുമരീചിക തീരമേ കനകപ്പുരയിൽ പോയിടുവാൻ കാഞ്ചനമോഹമായി കതിരൊളി നൂറിലണഞ്ഞിടുവാൻ അഭിലാഷം നിറവാൻ കനകപ്പതിയിൽ പോയി.
നമ്മളെ അറബി സൗദിന്ന് നേരിട്ട് പോകുന്നതാണല്ലേ? സൗദിന്നാണ് പോകുന്നത്.
കുട്ടികളെ ഓലെ ഓർക്ക് വാങ്ങാൻ കിട്ടുന്നില്ല. ആ പെൺകുട്ടികളെ ഇതിലെങ്ങനെ മുട്ടായിരിക്കും കൂടി. ഓലെ അവിടെ ഇവിടെ പിരിഞ്ഞു പോകും ചെയ്യൂലേ? ആ പെൺകുട്ടികളെ കാര്യം എത്തുന്നുള്ളൂ.
അസ്സലാമു അലൈക്കും. അകമോഹം നിറയും പാരില പൂരിത റൗളയിൽ ചെന്നണയാനേ അകതാരിൽ തെളിയും പുണ്യമദീനയിൽ മാരുതനേറ്റ് തളിർക്കാൻ. അകമ തിങ്കളുറങ്ങും താപതുമേ തണൽ വിരിച്ചിടും നെഞ്ചകമേ തങ്കക്കനിയുടെ സവിതവുമേ പറയാൻ പറയാൻ ദായിമ. തിങ്കളുറങ്ങും താപ്പതുമേ തണൽ വിരിച്ചിടും നെഞ്ചകമേ തങ്കക്കനിയുടെ സവിതവുമേ പറയാൻ പറയാൻ ദായിമ. വെണ്ണിലെ സ്വർഗസുഗന്ധമിക്കാൻ ഉള്ളിൽ എന്നും മോഹമായി വിശ്വമുസൽമാൻ അരികിൽ അണയും മനസ്സിൽ ഏറെ മോദമായി. വിശ്വമുസൽമാൻ അരികിൽ അണയും മനസ്സിൽ ഏറെ മോദമായി. അകമോഹം നിറയും പാരില പൂരിത റൗളയിൽ ചെന്നണയാനേ അകതാരിൽ തെളിയും പുണ്യമദീനയിൽ മാരുതനേറ്റ് തളിർക്കാൻ. സിദ്ദീഖും തിരുചാരത്ത് സൃഷ്ടികൾക്കെന്നും റാഹത്ത് ഉമർ ഖത്താബിൻ അരികത്ത് പകരും ഏറെ സുറൂറത്ത്. സിദ്ദീഖും തിരുചാരത്ത് സൃഷ്ടികൾക്കെന്നും റാഹത്ത് ഉമർ ഖത്താബിൻ അരികത്ത് പകരും ഏറെ സുറൂറത്ത്. വെണ്ണിലെ സ്വർഗ സുഗന്ധമിക്കാൻ ഉള്ളിൽ എന്നും മോഹമായി വിശ്വമുസൽമാൻ അകമോഹം നിറയും പാരില പൂരിത റൗളയിൽ ചെന്നണയാനേ അകതാരിൽ തെളിയും പുണ്യമദീനയിൽ മാരുതനേറ്റ് തളിർക്കാൻ.